പ്രഭാത നാട്ട നടത്തത്തിനിടയിൽ ഞാൻ എന്നും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോർഡാണത്. മനസ്സും നിറയും
വയറും വിശ്വസിച്ച് കഴിക്കാം.
വയറും നിറയും, വിശ്വസിച്ച് കഴിക്കാം. ശ്രീനിയേട്ടന്റെ കഞ്ഞിക്കട. ഇതെവിടെയാണെന്ന് വെച്ചാൽ ദയ ഹോസ്പിറ്റലിന്റെ തൊട്ടപ്പുറത്താണ് ഈ ശ്രീനിയേട്ടന്റെ കഞ്ഞിക്കട. ഞാൻ എല്ലാ ദിവസവും ഈ ബോർഡ് കാണുകയും അത് ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് യാദൃശികമായിട്ട് എനിക്കിന്ന് ശ്രീനിയേട്ടനെ പരിചയപ്പെടുത്താനായി പെടാനായിട്ട് സാധിച്ചു. ശ്രീനിയേട്ടന്റെ വീട് എവിടെയാണ്?
കുളങ്ങാട്ടുകര നമ്മുടെ പള്ളിയുടെ കേരള കേരളക്കാരുടെ തറവാടിന്റെ ഓപ്പോസിറ്റുള്ള വീടായിരുന്നു.
അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കോളങ്ങാട്ടുകരക്കാരനാണ്. അതിരാവിലെ തന്നെ ഇവിടെ തുറന്ന് കഞ്ഞി ഒക്കെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകത അദ്ദേഹം തന്നെ പറയും കഞ്ഞിയുടെ.
ഇത് ആറര തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, പരമാവധി നല്ലത് കൊടുക്കുക, അത്ര മാത്രം ലക്ഷ്യമുള്ളൂ. അതുകൊണ്ട് വലിയ ലാഭം അങ്ങനെ പ്രതീക്ഷിച്ചൊന്നല്ല. ഇത് ഇപ്പോൾ ആരെന്ത് വന്നാലും നമ്മൾ ഓക്കെ, ആരും മുഖം ചുളിച്ച് പോകരുത്. കാശ് തരുമ്പോൾ അങ്ങനെ ഒരു വിഷമത്തിൽ പോകുമ്പോൾ ഒരു ഇതല്ലേ, അപ്പം അത് വേണ്ട. നമ്മൾ കൊടുക്കണത് ഉള്ളത് ഉള്ളത് അല്ല.
എന്തായാലും ഇതിലെ മുന്നിലൂടെ പോകുമ്പോൾ എനിക്ക് നല്ലൊരു ബീഫ് കറിയുടെ മണം എല്ലാ ദിവസവും മൂക്കിലടിക്കാറുണ്ട്. അതിന്റെ സൃഷ്ടാവിനെ എനിക്കറിയാറില്ലായിരുന്നു.
ഇത് ആദർശമായിട്ട് കണ്ടിപ്പോ
അദ്ദേഹം യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തന്റെ ഇതിൽ തന്നെ നെല്ലുകുത്തി വരിയാക്കുന്ന അരിയുമാണ് ഇവിടെ.
അത് അതുമല്ല, ഒരു അറുപത് ശതമാനത്തിന്റെ മുകളിൽ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്.
അങ്ങനെ പിന്നെ ഓരോ കറികളും അങ്ങനെ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ വൃത്തിയായി ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒറ്റയ്ക്കാണ്.
പാചകം ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
അദ്ദേഹം വേണമെങ്കിൽ ഇതൊരു കൊറിയ പാർസലായിട്ടും ഈ സാധനം കിട്ടുമെന്ന് പറഞ്ഞു. ആവശ്യക്കാർ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹം ഇവിടെ റെഡിയാക്കി വയ്ക്കും. ഇവിടെ നിന്ന് വന്ന് കൊണ്ടുപോകേണ്ട സാഹചര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും.
വന്ന് കൊണ്ടുപോകണം.
അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഇതിലൂടെ പോസ്റ്റ് ചെയ്യാം. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തി മൂന്ന് രണ്ട് പൂജ്യം തൊണ്ണൂറ്റി രണ്ട്. വലിയ സൗകര്യങ്ങളൊന്നും അല്ലെങ്കിലും ഉള്ള ചെറിയ സൗകര്യങ്ങളെ കൊണ്ട് അദ്ദേഹം ഇവിടെ വളരെ നന്ദി വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്.
ഒരാളെ ബീഫായിട്ടില്ല, ബീഫായിക്കൊണ്ടിരിക്കണം.
എന്തായാലും ഈ ആറു മണിയാകുമ്പോൾ തന്നെ ആളുകൾ ഇവിടേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള ആളുകൾ വരിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല കറികളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
പോർക്കായി,
അത് പോർക്കാണ്, ബീഫായിക്കൊണ്ടിരിക്കുന്നു.
ബീഫായിക്കൊണ്ടിരിക്കണം. ചോറായി, കറി ചോറ് വേണ്ടവർക്ക് ചോറ്, കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി,
ചോറ് വേണ്ടവർക്ക് ചോറ്, കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി, കറികൾ, നല്ലൊരു മാങ്ങച്ചാറ്.
മാങ്ങ അച്ചാറ്. ഇല്ല, തേങ്ങ ചമ്മ തേങ്ങ ചൂനമുളക്, പച്ചമുളക്, മാങ്ങ മാങ്ങ ഇഞ്ചി, കറിവേപ്പില എല്ലാം അരച്ചിട്ടുള്ള ചമ്മന്തി.
തേങ്ങയും ചുനിമുളകൊക്കെ ഇട്ട ചമ്മന്തി.
അതിൽ പൊട്ടുകടലൊന്നും ഉണ്ടാവില്ല കേട്ടോ, മായങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്.
അദ്ദേഹം പറയുന്നത് ഈ ചമ്മന്തിയിൽ ഒരിക്കലും പൊട്ടുകളി ഉണ്ടാ പൊട്ടുകടല ഉണ്ടാവില്ല, തേങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള കറികൾ തന്നെയാണ്.
പിന്നെ തൈര്, തൈരിൽ ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി പച്ചമുളക് കുരുമുളക് എല്ലാം
നല്ല തവ തൈര്, ഇഞ്ചി, പച്ചമുളക്, അത് ചോറിലൊഴിച്ച് കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം.
എങ്ങനെ കഴിക്കാം,
നമുക്ക് നല്ലൊരു ഭക്ഷണം ഇവിടെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതാണ്. നല്ലൊരു ഭക്ഷണം നമുക്ക് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാം. താല്പര്യമുള്ളവർ ഇവിടേക്ക് വരാം, നേരിട്ട് വരാം. പ്രത്യേകിച്ച് കൊട്ടയുടെ ഭാഗത്തുനിന്ന് വരുന്നവർക്കൊക്കെ വളരെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അതുകൂടാതെ അവിടെ നമ്പറുണ്ട്, അവിടെ കറികൾ റെഡിയാക്കി വയ്ക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ സമയത്ത് വന്നിട്ട് കൊണ്ടുപോകാം.
വിളിച്ച് പറഞ്ഞാൽ മതി.
വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹം വന്ന് കൊണ്ടുപോ അത് കൊണ്ടുപോകാൻ സൗകര്യങ്ങൾ ചെയ്യാം. ഇന്ന് ഞാൻ നടത്തത്തിനിടയിൽ അദ്ദേഹത്തെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനിവിടെ പങ്കുവെച്ചു എന്ന് മാത്രമല്ല, അതൊരു ബിസിനസ് പ്രൊമോഷനല്ല ഈ വീഡിയോ. അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എനിക്കും നല്ല ഇതായിട്ട് തോന്നി. എന്തായാലും കറികളുടെ മണം അത് മൂക്കിൽ അടിച്ചു കയറ്റുന്നത് വിവരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവുമായിട്ട് പരിചയപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചതും അദ്ദേഹവുമായി ഞാൻ പരിചയപ്പെട്ടതും. അദ്ദേഹത്തിന് ഒരു യാത്രാമംഗളം നേർന്നുകൊണ്ട്
ഓക്കെ, പിന്നെ വരുമ്പോൾ ഒന്ന് കയറാം.
Thank you.
ആ ശരി.
ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ ഒരു ദിനമാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചത്. ലൊക്കേഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വിയ്യൂര് പാലം കഴിഞ്ഞിട്ടുള്ള വിയ്യൂര് പാലത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണ് കണ്ടത്. അവിടെ നിന്ന് വരുമ്പോൾ ഒരു നൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ആണ് ശ്രീനിയേട്ടൻ്റെ കഞ്ഞിക്കടയുള്ളത്. അവിടെ നിന്നൊരു നൂറ് മീറ്റർ കൂടി പോയാൽ ദയാ ഹോസ്പിറ്റലായി.